നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും രൂപ കൂപ്പുകുത്തി. മൂല്യത്തകർച്ചയിൽ രൂപ വീണ്ടും റെക്കോർഡിട്ടപ്പോൾ തന്നെ ആനുകൂല്യം സ്വന്തമാക്കാൻ കഴിയാതിരിക്കുകയാണ് പ്രവാസികൾ. ഇന്നലെ ഒരു UAE ദിർഹത്തിന് ഇരുപത്തിയൊന്ന് രൂപ ഇരുപത്തിയെട്ട് പൈസയാണ് രാജ്യാന്തര വിപണി നിരക്കുന്നത്. എന്നാൽ വാരാന്ത്യ അവധി പ്രമാണിച്ച് റിസർവ് ബാങ്കിന് ഇന്നലെയും ഇന്നും അവധിയായതിനാൽ തന്നെ Gulf ഇലെ ധനകാര്യ സ്ഥാപനങ്ങൾ പഴയ നിരക്കിലാണ് ഇടപാട് നടത്തുന്നത്, ഇരുപത്തിയൊന്ന് രൂപ പൂജ്യം അഞ്ച് പൈസ. നാളെ വിപണി പുനരാരംഭിച്ചാലേ ഈ നിരക്കിൽ മാറ്റം വരുത്തൂ എന്ന് എക്സ്ചേഞ്ച് അധികൃതർ അറിയിക്കുകയുണ്ടായി. സൗദി റിയാലിന് ഇരുപത് രൂപ എൺപത്തിമൂന്ന് പൈസയും Qatar റിയാലിന് ഇരുപത്തിയൊന്ന് രൂപ നാൽപ്പത്തി ആറ് പൈസയും Oman റിയാൽ ഇരുന്നൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി എട്ട് പൈസയും ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി ഏഴ് രൂപ മുപ്പത്തി ആറ് പൈസ, Kuwait ദിനാർ ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപ എഴുപത്തിയേഴ് പൈസ എന്നിങ്ങനെയാണ് ഇന്നലത്തെ ഓൺലൈൻ നിരക്ക്. സാധാരണ രാജ്യാന്തര നിരക്കിനേക്കാൾ അഞ്ച് തുടങ്ങി പതിനഞ്ച് പൈസ കുറച്ചാണ് ധനവിനിമയ സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകാറുള്ളത്. എന്നാൽ വെള്ളിയാഴ്ച വിപണി ക്ലോസ് ചെയ്ത നിരക്കിലാണ് ഇന്ന് രാത്രി വരെ ഇടപാട് നടത്തുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് രൂപയിലെത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ ഇത് എഴുപത്തി എട്ട് രൂപയാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇത് Gulf കറൻസികളിലും പ്രതിഫലിക്കും. അതിനാൽ മികച്ച നിരക്കിനായി കാത്തിരിക്കുകയാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.